തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രശ്നബാധിത മേഖലകളിൽ മതിയായ പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തി സമ്മതിദായകർക്ക് നിർഭയമായി വോട്ട് രേഖപ്പെടുത്തണമെന്ന ആവശ്യം ഉന്നയിച്ച് യു ഡി എഫ് നേതൃത്വം. nadapuram ലീഗ് ഹൗസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ഇവർ.
ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ edacheri, Purameri, tuneri പഞ്ചായത്തുകളുടെ ചില ബൂത്തുകളിൽ സ്വതന്ത്രമായി വോട്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കത്തക്ക രീതിയിലുള്ള സമീപനം നടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് പുതുതായിട്ടുള്ള വിഷയമല്ല. കാലങ്ങളായി ചില ബൂത്തുകളിൽ edacheri പഞ്ചായത്തിലെ കച്ചേരി ആറ് ബൂത്തുകളുണ്ട് കച്ചേരി യു പി സ്കൂളിൽ. അതുപോലെ കോടഞ്ചേരി ബ്ലോക്ക് നിയോജക മണ്ഡലത്തിലെ വെള്ളൂർ, കോടഞ്ചേരി തുടങ്ങിയിട്ടുള്ള സ്കൂളുകൾ, അതുപോലെ അരൂർ നിയോജക മണ്ഡലത്തിലെ അരൂർ യു പി സ്കൂൾ, ഇവിടങ്ങളിലൊക്കെ സ്വതന്ത്രമായി വോട്ട് ചെയ്യാനോ ഏജന്റുമാർക്ക് ബൂത്തിലിരിക്കാനോ കഴിയാത്ത സാഹചര്യം മുൻകാലങ്ങളിൽ ഉണ്ടാകാറുണ്ട് എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയും ഇലക്ഷൻ കമ്മീഷൻ്റെയും ശ്രദ്ധയിൽ ഇത് പെടുത്തുകയും കൂടാതെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ മൂന്ന് സ്ഥാനാർത്ഥികളും അപേക്ഷ അപേക്ഷ സമർപ്പിച്ച് അതുപ്രകാരം ഹൈക്കോടതിയുടെ ഒരു ഉത്തരവുണ്ട്. ഞാനും നിയോജകമണ്ഡലം യു ഡി എഫിൻ്റെ കൺവീനർ സജീവ് വക്കീലും ഇന്ന് രാവിലെ ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് സൂപ്രണ്ടിനെ കണ്ട് ഓർഡറിൻ്റെ കോപ്പിയും ഞങ്ങളുടെ പരാതിയും അവിടെ സമർപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ വളരെ വ്യക്തമായി പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ തെരഞ്ഞെടുപ്പിൽ കള്ള വോട്ട് ചെയ്ത് കൃത്രിമ വിജയം നേടാൻ ഒരു കാരണവശാലും എൽ ഡി എഫിന് അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ നിയമത്തിൻ്റെയും സമാധാനത്തിൻ്റെയും മാർഗത്തിൽ അത് തടയുന്നതിന് എന്ത് വില കൊടുക്കാൻ തയ്യാറാണ്. ഹൈക്കോടതി ഉത്തരവനുസരിച്ച് അത്തരത്തിലുള്ള ക്രിട്ടിക്കൽ ബൂത്തുകളെല്ലാം തന്നെ പോലീസ് സാന്നിധ്യം, പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ടാകുമെന്നും വഴിയോരങ്ങളിൽ പോലീസിൻ്റെ സംവിധാനം ഉണ്ടാകുമെന്നൊക്കെ ഞാൻ ഉറപ്പ് നൽകിയിട്ടുണ്ട്. വഴിയോരങ്ങളിൽ പെട്രോളിംഗ് കൊണ്ട് മാത്രം ഇത് തടയാൻ കഴിയില്ല. ഓരോ പോളിംഗ് സ്റ്റേഷനിലും മതിയായത്ര പോലീസ് ഉണ്ടാകണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഏതായാലും വെബ് ക്യാമറ വെക്കാനുള്ള ഉത്തരവ് കൂടി ബഹുമാനപ്പെട്ട ഹൈക്കോടതി പുറപ്പെടുവിച്ചിട്ടുണ്ട്. വെബ് ക്യാമറ വേണ്ടിടത്തിൽ അത് വെക്കണം. നിലവിൽ സർക്കാർ സംവിധാനത്തിൽ ചെയ്തു വരുന്നത് അങ്ങനെയും വേണം. എന്ത് വില കൊടുത്തു കള്ള വോട്ടുകൾ തടയും. എന്ത് വില കൊടുത്തു ഈ പറയപ്പെടുന്ന ബൂത്തുകളിലെല്ലാം തന്നെ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാരുണ്ടാവും. ഈ കാര്യത്തിൽ ഈ വിഷയം തികച്ചും ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള സമീപനം സ്വീകരിക്കുന്ന സി പി എമ്മിൻ്റെ ഈ തെറ്റായ നയം തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ജനങ്ങളുടെ മുമ്പിലെത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു പത്രസമ്മേളനം കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
തിരഞ്ഞെടുപ്പ് മുമ്പിൽ കണ്ടുകൊണ്ട് വോട്ടർ പട്ടിക ക്രമീകരിക്കുന്ന കാലം മുതൽ സി പി എം ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് nadapuram panchayat, chekkiad panchayat, vanimel panchayat. ഇത് ഏത് നിയമവിരുദ്ധമായ രീതിയിലും അല്ലെങ്കിൽ മൂന്നാം മുറ വരെ ഉപയോഗിക്കുന്ന രീതിയിൽ ഇത് അങ്ങേയറ്റം മോശമായ ജനാധിപത്യ വിരുദ്ധമായ രീതിയിൽ ഇവിടെയൊക്കെ വോട്ടർ പട്ടിക അങ്ങേയറ്റം കൃത്രിമമായി ഉണ്ടാക്കാൻ ഉദ്യോഗസ്ഥരെ, അവർക്ക് അനുകൂലമായ ഉദ്യോഗസ്ഥന്മാരെ ഓരോ സ്ഥലത്തേക്കും ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട് അവരെ കൊണ്ട് അവരെ മനസാക്ഷിക്ക് വിരുദ്ധമായിട്ടാണ് ഈ വോട്ടർ പട്ടിക ഉണ്ടാക്കിയത്. ഇപ്പം തന്നെ ഏറ്റവും ഒടുവിലെ ചാൻസിൽ എല്ലാ ബൂത്ത്, nadapuram പഞ്ചായത്തിൽ മാത്രം എല്ലാ ബൂത്തുകളിലും മുപ്പത് മുതൽ അറുപത് വരെ വോട്ടുകൾ ഇപ്പോൾ കളവായിട്ട് തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിൽ നിന്നുള്ള വോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റിയിട്ടുണ്ട്. അങ്ങനെ ഏത് നെറികെട്ട രീതിയിലും nadapuram, chekkiad, vanimel പഞ്ചായത്തിൽ പിടിച്ചെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് അവർ പോകുന്നത്. അതോടൊപ്പം ഈ ബ്ലോക്ക് പഞ്ചായത്ത് നിലനിർത്താൻ വേണ്ടിയാണ്. ഈ ബ്ലോക്ക് പഞ്ചായത്ത് ഏത് കാരണം അവർക്ക് നഷ്ടപ്പെടും എന്നുള്ള ഒരു അറിവ് അവർക്കുണ്ട്. അപ്പം അത് പിടിച്ചെടു അത് നിലനിർത്താൻ വേണ്ടിയാണ് ഈ പറഞ്ഞ ബൂത്തുകളിൽ ഒക്കെ അവർ കൃത്രിമം കളിക്കുന്നത്. അപ്പം അത് ഏത് നിലക്കും തടയാനുള്ള ശ്രമമാണ് യു ഡി എഫ് ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങേയറ്റം നിയമപരമായി തന്നെ ഹൈക്കോടതി സമീപിക്കുകയും ഇപ്പോൾ ഒടുവിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ സമീപിക്കുകയും അവരൊക്കെ ഉറപ്പ് വന്നിട്ടുണ്ട് ആവശ്യമായ പോലീസ് എവിടെ ഉണ്ടാവും, മാത്രമല്ല അവരുടെ ഹെൽപ്പ് ലൈൻ നമ്പർ വന്നിട്ടുണ്ട്, എപ്പോൾ വിളിച്ചാലും വിളിപ്പുറത്ത് അവരെത്താന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ പോലീസിൻ്റെ ഭാഗത്ത് എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എത്രത്തോളം പ്രായോഗികമാവും എന്ന് പറയാൻ പറ്റും.
ഇത്രമാത്രം കൃത്രിമങ്ങൾ നിറഞ്ഞ ഒരു വോട്ടർ പട്ടിക ചരിത്രത്തിലുണ്ടായിട്ടില്ല. ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ കഴിവുകേടാണ് ഈ ഇറങ്ങിയ വോട്ടർ പട്ടിക. എല്ലാ പഞ്ചായത്തിലും പോയാൽ നിങ്ങൾക്ക് വോട്ടർ പട്ടികയുടെ ക്രമക്കേട് ധാരാളം കാണാൻ കഴിയും. ഈ ക്രമക്കേട് മറയാക്കി മാറ്റി കള്ള വോട്ട് ചെയ്ത് ജയിക്കാനുള്ള ഒരു ഗൂഢശ്രമം സി പി എം നടത്തുന്നുണ്ട്. അതിനെ ശക്തമായി തടയുന്നതിന് വേണ്ടി തന്നെയാണ് ഞങ്ങളെ സ്ഥാനാർത്ഥികൾ, നേതാക്കന്മാരെല്ലാം തന്നെ ഹൈക്കോടതിയെ സമീപിക്കേണ്ട സാഹചര്യമുണ്ടായത്. ഹൈക്കോടതിയുടെ വിധി ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. പക്ഷെ ആ വിധിക്കനുസരിച്ച് ഒത്ത്, ആ നിലവാരത്തിലൊത്ത് ഗവൺമെൻറ് പെരുമാറുമോ എന്നറിയില്ല. ഗവൺമെൻറ് പെരുമാറിയില്ലെങ്കിൽ ഈ നാട്ടിലെ ജനാധിപത്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി അങ്ങേയറ്റം ഞങ്ങൾ പോരാടും. അതിലൊരു സംശയവും വേണ്ട. ശക്തമായ പോരാട്ട രംഗത്ത് ഐക്യ ജനാധിപത്യ മുന്നണി ഉണ്ടാകും.